Hi all, Emfavour Learning ആപ്പിലേക്ക് സ്വാഗതം. ഞാൻ സിപി നൂറുദ്ദീൻ. ഡിഗ്രി ലെവൽ ആദ്യ രണ്ട് ഘട്ടങ്ങൾ അവസാനിച്ചിരിക്കുകയാണ്. മൂന്നാമത്തെ ഘട്ടത്തിനായുള്ള ഉദ്യോഗാർത്ഥികൾ പഠന തയ്യാറെടുപ്പിലുമാണ്. ഈ അവസരത്തിൽ മെയിൻസ് എഴുതാൻ ആർക്കൊക്കെ സാധിക്കുമെന്ന ഏകദേശ ധാരണ ഈ വീഡിയോ ഫുൾ കാണുന്നതോടുകൂടി നിങ്ങൾക്ക് മനസ്സിലാവും. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നമ്മൾ പ്രിഡിക്റ്റ് ചെയ്തത് ശരിയായി വന്നിട്ടുണ്ട്. ഇത്തവണ പ്രിഡിക്ഷന് മറ്റു പല കാരണങ്ങൾ കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു കട്ട് ഓഫ് മാർക്കിലേക്ക് പോകുന്നതിന് മുന്നായിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പരീക്ഷ റിസൾട്ട് വന്നതിന് ശേഷം പഠിക്കാമെന്ന് വിചാരിച്ചിരിക്കുന്ന ഉദ്യോഗാർത്ഥികൾ ആദ്യം മനസ്സിലാക്കുക, പോസിബിൾ അല്ല എന്നുള്ളത്. പരീക്ഷ റിസൾട്ട് വന്ന് 1.5 മാസത്തിനുള്ളിൽ മെയിൻസ് പരീക്ഷകൾ നടത്തുമെന്നുള്ളതിനാൽ സ്വാഭാവികമായിട്ടും വലിയൊരു സിലബസ് പഠിച്ചു തീർക്കുക കുറഞ്ഞ സമയത്തിനുള്ളിൽ ഇമ്പോസിബിൾ ആണ്. പഠിക്കാം, ആവോളം പഠിക്കാം, പക്ഷെ ഒരിക്കലും നമ്മൾ സാറ്റിസ്ഫൈഡ് ആയിരിക്കത്തില്ല, കോൺഫിഡന്റ് ആയിരിക്കത്തില്ല. മാത്രമല്ല ചോദ്യങ്ങൾ ഇപ്പോൾ UPSC model ചോദ്യങ്ങളാണ്. അപ്പോൾ UPSC ലെവലിൽ കേരള PSC study plan കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ട്, അതായത് ഇപ്പോൾ UPSC assistant commandant, മറ്റ് സിവിൽ സർവീസ് പ്രിലിംസ് മെയിൻസ് പരീക്ഷ എന്നിവ ക്രാക്ക് ചെയ്തതിൻ്റെ എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ടും കഴിഞ്ഞ തവണത്തെ അതായത് BDO അല്ലെങ്കിൽ പഞ്ചായത്ത് സെക്രട്ടറി, മുനിസിപ്പൽ സെക്രട്ടറി എന്നിവയാണ് ഇപ്പോൾ LSGS secretary എന്ന് പറയുന്നത്. SI police എന്നീ റാങ്ക് ലിസ്റ്റുകളിലൊക്കെ ഞാൻ ഉൾക്കൊണ്ടിട്ടുണ്ട് എന്നുള്ള ആ ഒരു എക്സ്പീരിയൻസ്, ആ ഒരു നോളജും വെച്ചിട്ടാണ് നമ്മുടെ ഒരു പുതിയ ബാച്ച് Emfavour Learning ആപ്പിൽ ഐഫോണിലും ലഭിക്കും, ഗൂഗിൾ ആൻഡ്രോയിഡിലും ലഭിക്കും, ലാപ്ടോപ്പിലൂടെയും ക്ലാസ് കാണാൻ സാധിക്കും. ഏറ്റവും പുതിയ ബാച്ച് ആരംഭിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു മെന്റർഷിപ്പിൽ, എൻ്റെ ഒരു ഗൈഡൻസിൽ കംപ്ലീറ്റ് ന്യൂ പാറ്റേൺ കണ്ടന്റുകൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഇത് ആരംഭിക്കുന്നത്. അപ്പോൾ ഓഫറിനായിട്ടും അഡ്മിഷനായിട്ടും താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാം, 9747201900. ഓക്കെ, ഇനി കട്ട് ഓഫിലേക്ക് കടക്കാം. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറയുന്നത്, ആദ്യമേ തന്നെ ഞാൻ SI പ്രിലിംസിൻ്റെ തന്നെയാണ് പറയാൻ പോകുന്നത്. 2025ഉം 26ഉം ഒക്കെ കാര്യമായ റിട്ടയർമെന്റ് സംഭവിക്കുന്ന ഒരു സമയമാണ് 2025ഉം 26ഉം. പോലീസ് ഡിപ്പാർട്ട്മെന്റിലായാലും SIക്കാർക്ക് അതൊരു വലിയ ഒരു അനുഗ്രഹമാണ്. SIയുടെ റാങ്ക് ലിസ്റ്റ് ഒരു വർഷത്തേക്ക് മാത്രമാണ് എങ്കിൽ കൂടിയിട്ടും ആ ഒരു സമയത്തിനുള്ളിൽ അവർക്ക് മാക്സിമം ഇങ്ങ് പിടിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ SI ഇപ്പോൾ ജനറൽ റിക്രൂട്ട്മെന്റ് ആണ്. ജനറൽ റിക്രൂട്ട്മെന്റിലുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഈ ഫസ്റ്റ് സെക്കൻഡ് ഘട്ടം ഒരു ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. കാരണം ഡിഫിക്കൽട്ടി ലെവൽ ഏകദേശം സെയിം ആണ്. രണ്ട് കൂട്ടർക്കും സമയം തികഞ്ഞില്ല എന്നുള്ള കോമൺ ആയിട്ടുള്ള പരാതി ഉണ്ട് എന്നുള്ളത് ഒഴിച്ചു കഴിഞ്ഞാൽ ക്വസ്റ്റ്യൻസ് ഒക്കെ ഏകദേശം സെയിം പാറ്റേൺ ആണ്, സെയിം അളവിലാണ് വന്നിരിക്കുന്നത്. അത് തന്നെ തേർഡ് പാറ്റേണിലും സംഭവിക്കും. അതുകൊണ്ട് തന്നെ നോർമലൈസേഷൻ എന്ന് പറയുന്ന ഒരു സംഗതിയിൽ നിങ്ങൾ വിശ്വസിച്ച് മുങ്ങണ്ട. നോർമലൈസേഷൻ മിനിമം എഫക്റ്റ് കിട്ടത്തുള്ളൂ കേട്ടോ. നോർമലൈസേഷനിൽ എൻ്റെ മാർക്ക് 10ഉം 20ഉം കൂടുമെന്നുള്ള ചിന്തയൊന്നും ആർക്കും വേണ്ട. നോർമലൈസേഷൻ ഒരു പേരിന് മാത്രം ഒരു പ്രക്രിയയായിട്ട് നിങ്ങൾ കണ്ടാൽ മതി. കാരണം ഇപ്പോഴുള്ള മിക്ക പരീക്ഷകൾക്കും 3-4 സ്റ്റേജുകളുണ്ടെങ്കിൽ ഏകദേശമൊക്കെ ഈക്വൽ ആയിട്ടുള്ള രീതിയിലാണ് ക്വസ്റ്റ്യൻസ് സെറ്റ് ചെയ്തിരിക്കുന്നത്. നോർമലൈസേഷൻ ഒന്നും ആർക്കും വലിയ ഉപകാരപ്പെട്ടിട്ടില്ല എന്നതാണ്. അപ്പോൾ SI എന്ന് പറയുന്നത് 40 to 41, ശ്രദ്ധിക്കണം, SI 40 to 41 mark ഇപ്പോൾ ലഭിച്ചിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് SI മെയിൻസിന് വേണ്ടിയിട്ട് പഠിച്ചു തുടങ്ങാം. ഇനി അതുപോലെ തന്നെ LSGI secretary എന്ന് പറയുന്നത്, LSGI secretary എന്ന് പറയുന്നത് 47 to 48, ഇത്രയേ ഉള്ളൂ. നിലവിൽ 47 to 48 ഉള്ള ഉദ്യോഗാർത്ഥികൾക്ക് വളരെ കോൺഫിഡൻ്റ് ആയിട്ട് ഉറപ്പിച്ച് പഠിച്ചോളൂ, വേറെ സംശയമൊന്നും വേണ്ട. ഇനി ഇത് പക്കയാണ്. ഇനി ഇതിൽ താഴെ വന്നിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ ശ്രദ്ധിക്കണം. നിങ്ങൾ പഠിക്കണ്ട എന്ന് ഞാൻ പറയത്തില്ല, നിങ്ങൾ പഠിക്കണം. കാരണം പഠിച്ചാൽ മാത്രമേ അടുത്തൊരു ജോലി കിട്ടത്തുള്ളൂ. ഓക്കെ, അടുത്തൊരു ജോലി കിട്ടത്തുള്ളൂ. അതുകൊണ്ട് എപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുക. വരാനിരിക്കുന്ന LDC പരീക്ഷകൾക്കായാലും മറ്റ് ഡിഗ്രി ലെവൽ പരീക്ഷകളായാലും അല്ലെ, ഒരുപക്ഷെ കറങ്ങിത്തിരിഞ്ഞ് ഇത് തന്നെ കിട്ടിക്കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് വലിയൊരു അനുഗ്രഹമായിരിക്കും. എല്ലാവർക്കും ജോലി കിട്ടട്ടെ എന്ന് തന്നെയാണ് എൻ്റെയും ആഗ്രഹം. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കണം, രണ്ട് കാര്യങ്ങൾ കൂടി എനിക്ക് പറയാനുണ്ട്. SI 40 to 41, LSGI secretary 47 to 48. Okay, അപ്പോൾ തേർഡ് സ്റ്റേജിലുള്ള പിള്ളേർ ഇതൊന്ന് ശ്രദ്ധിച്ചോളണം. അവരും ഈ ഒരു പാറ്റേണിലേക്ക് വരുമ്പോഴേക്കും ഈ ഒരു ലെവലിൽ എത്തണം എന്നുള്ളതാണ് നിബന്ധന. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കണം, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ആദ്യമൊക്കെ അതായത് പരീക്ഷ കഴിഞ്ഞ് ആദ്യ ദിവസം കീയൊക്കെ പരിശോധിച്ച് കിട്ടിയ പല ഉദ്യോഗാർത്ഥികൾക്കും 50-ന് മേലെയായിരുന്നു. 50-ന് മേലെ ഉണ്ടായിരുന്ന പല ഉദ്യോഗാർത്ഥികളും ഇപ്പോൾ 45-നും 50-നും ഇടയിലായിട്ട് മാറിയിട്ടുണ്ട്. ഓക്കെ, അതായത് 50ക്ക് എബവ് ഉണ്ടായിരുന്ന പലരും ഇപ്പോൾ 50ക്ക് താഴെയാണ്. നിങ്ങൾക്ക് തന്നെ, നിങ്ങളിൽ പലരുമുണ്ട്, നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് എത്രയാണെന്നുള്ളത് നിങ്ങൾ താഴെ തന്നെ കമന്റ് ചെയ്യുക. നിങ്ങൾ സേഫ് സോണിലാണെന്നുള്ളത് കൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം, വിത്ത് നിങ്ങളുടെ ആ സ്റ്റേജ് ഉൾപ്പെടെ. അപ്പോൾ ഈ ഒരു ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ആരൊക്കെയാണ് സേഫ് എന്നുള്ളത്, അല്ലെ? 50ക്ക് എബോ വന്നിട്ട് നിങ്ങളുടെ മാർക്ക് എത്രത്തോളം കുറഞ്ഞ് 50ക്ക് താഴെ വന്നിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾ ദയവ് ചെയ്ത് പറ്റുമെങ്കിൽ കമന്റ് ചെയ്യുക, നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു 3-4 മാർക്കോളം ഉദ്യോഗാർത്ഥികൾക്ക് കുറയുന്നുണ്ട് എന്നുള്ളതാണ് ശരാശരി കിട്ടിയ ഒരു കണക്ക്. അപ്പോൾ ഇത്തരത്തിലാണ് നമ്മുടെ കാര്യങ്ങൾ വരുന്നത്. അപ്പൊ ഇത് മനസ്സിലാക്കി വേണം നിങ്ങൾ മുന്നോട്ട് പോകേണ്ടത്. എന്ന് വെച്ച് മൂന്നാം ഘട്ടത്തിലെ ഉദ്യോഗാർത്ഥികൾ എനിക്ക് 47 മാർക്ക് വേണമെന്ന് പറഞ്ഞു പോയി പഠിച്ചെഴുതിയാൽ 40 പോലും കിടക്കത്തില്ല, 30, 35 കിട്ടത്തുള്ളൂ. 100 മാർക്കിന് വേണ്ടി പഠിച്ചു പോയ ആൾക്കാരാ, സമയം കിട്ടിയില്ല എന്നുള്ള കാരണത്താൽ കുറെ കൂടി മിസ്റ്റേക്കുകൾ സ്വന്തമായിട്ട് വരുത്തി വെച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് അവര് ഈ ഒരു മാർക്ക് കുറഞ്ഞത്. അല്ലെങ്കിൽ ആരും പഠിക്കാത്തവരോ പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്ന ആൾക്കാരോ അല്ല. ഓക്കെ, പക്ഷെ ഇതെല്ലാം ഈ ഒരു ഇനി അങ്ങോട്ട് മെയിൻസിന് വേണ്ടിയിട്ട് ഈ ഒരു മാർക്കൊന്നും ഉപയോഗപ്പെടില്ല. മെയിൻസിന് വേണ്ടിയിട്ട് മെയിൻസിന്റെ മാർക്കും ഇന്റർവ്യൂ മാർക്കുമാണ് വരുന്നത്, അല്ലെ? അപ്പൊ അതിന് വേണ്ടിയിട്ട് കാര്യക്ഷമമായ ഒരു പഠനം നമുക്ക് ആവശ്യമായിട്ടുണ്ട്. LSGI secretary, അതുപോലെ തന്നെ സബ് ഇൻസ്പെക്ടറിന് വേണ്ടിയിട്ടും കേട്ടോ. LSGI secretary, sub inspector രണ്ടും സെപ്പറേറ്റ് കോഴ്സാണ്. സ്പെഷ്യൽ ടോപ്പിക്സ് ഉൾപ്പെടെ കംപ്ലീറ്റ് വരുന്നുണ്ട്. ഈ പറയുന്ന നമ്മുടെ നമ്പറിൽ വിളിക്കാം, അല്ലെങ്കിൽ താഴെ സ്ക്രോൾ ചെയ്തിരിക്കുന്ന നമ്പറിൽ വിളിച്ചുകൊണ്ട് തന്നെ നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പാക്കാം. ആദ്യം ജോയിൻ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾക്ക് 50% ഓഫറും വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സ്റ്റാർട്ടിംഗ് മുതൽ അവസാനം വരെയും കൃത്യമായിട്ടുള്ള പഠന പുതിയ ടോപ്പിക്കുകളൊക്കെയാണല്ലേ, പുതിയ ടോപ്പിക്കുകളാണ്. മുന്നേ കേരള മറ്റ് പരീക്ഷകൾക്കൊന്നും ഉണ്ടായിട്ടില്ല, പുതിയ ടോപ്പിക്കുകളാണ്. എന്നാൽ UPSC level പരീക്ഷകൾക്ക് ഇത് പുതുമയല്ല. അതുകൊണ്ടാണ് UPSC model Kerala PSC study പ്ലാനിൽ നമ്മൾ ഈ പറയുന്ന ക്ലാസ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ലൈവിന്റെ റെക്കോർഡിങ്, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയത്ത് കണ്ട് കാണാൻ സാധിക്കും. ലൈവ് നോട്ടുകൾ പൂർണ്ണമായിട്ടും ഡൗൺലോഡ് ചെയ്ത് പ്രിന്റ് ഔട്ട് എടുക്കാം. PDF നോട്ടുകളാണ്. മോക്ക് ടെസ്റ്റ്, ഒട്ടനവധി ടെസ്റ്റ് സീരീസ് വരുന്നുണ്ട്. മെന്റർഷിപ്പ്, ഗൈഡൻസ് ലാപ്ടോപ്പിലൂടെയും മൊബൈലിലൂടെയും കാണാം. ആൻഡ്രോയിഡിലും ഐഫോണിലും അവൈലബിൾ ആണ്. തുടങ്ങി ഒട്ടനവധി ഫീച്ചേഴ്സ് ഇവിടെ വരുന്നുണ്ട്. മെയിൻ മെന്റർ, ചീഫ് മെന്റർ ഞാൻ തന്നെ ആണ് എന്നുള്ളത് കൊണ്ട് തന്നെ ക്ലാസിന്റെ കാര്യത്തിൽ, ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ഉണ്ടാവത്തില്ല. UPSC ലെവലിൽ കേരള PSC ഇങ്ങ് പിടിക്കുക. Okay, so thank you very much. Thanks a lot.